ഹായ് ഓൾ, ഇന്നത്തെ നമ്മുടെ IGNOU യാത്ര എപ്പിസോഡിൽ നിങ്ങൾ കാണാൻ പോകുന്നത് IGNOU വടകര റീജിയണൽ സെന്ററിന്റെ കീഴിൽ വരുന്ന നിർമ്മലഗിരി കോളേജാണ്. കണ്ണൂർ ജില്ലയിലെ Kuthuparamba എന്ന സ്ഥലത്താണ് ഈ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്നത്തെയും പോലെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തലശ്ശേരിക്കുള്ള ടിക്കറ്റാണ് നമ്മൾ എടുത്തത്. കാരണം തലശ്ശേരിയിൽ നിന്നാണ് കോഴിക്കോട് നിന്ന് പോകുമ്പോൾ നിർമ്മലഗിരി കോളേജിലേക്ക് എത്താൻ എളുപ്പം. അതേ സ്ഥാനത്ത് കണ്ണൂരിൽ നിന്ന് വരുന്നവരെ സംബന്ധിച്ച് കണ്ണൂരിൽ നിന്ന് നിങ്ങൾക്ക് നേരിട്ട് കൂത്തുപറമ്പിലേക്ക് ബസ് കിട്ടും. കൂത്തുപറമ്പ് എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് മട്ടന്നൂർ റൂട്ടിൽ പോകുന്ന ഏത് വണ്ടിയിൽ കയറിയാലും ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിർമ്മലഗിരി കോളേജിലേക്ക് എത്താവുന്നതാണ്. അങ്ങനെ നമ്മൾ കാത്തിരുന്ന നമ്മുടെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. എത്തിയ സ്ഥിതിക്ക് നമ്മൾ വണ്ടിയിൽ കയറുന്നു. അങ്ങനെ തലശ്ശേരി ഇറങ്ങി. തലശ്ശേരി ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് തലശ്ശേരി ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. കാരണം തലശ്ശേരി ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇരിട്ടിക്ക് എപ്പോഴും വണ്ടി ഉണ്ടാവും. ഇരിട്ടി പോകുന്ന റൂട്ടിലാണ് നമ്മുടെ നിർമ്മലഗിരി കോളേജ്. അങ്ങനെ തലശ്ശേരി ബസ് സ്റ്റാൻഡിലെത്തി. തലശ്ശേരിയിൽ നിന്ന് ഇരിട്ടിയിലേക്കുള്ള ബസ് കയറി. ബസ് ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് എത്തേണ്ട നിർമ്മലഗിരി കോളേജിലേക്ക് അവർ എത്തിച്ചിട്ടുണ്ട്. മൂന്നാം പീടിക എന്നുള്ള സ്റ്റോപ്പിലാണ് നമ്മൾ ഇറങ്ങേണ്ടത് കേട്ടോ. അതായത് കോളേജിന്റെ നേരെ മുന്നിലാണ് നമ്മളെ കൊണ്ട് ഇറക്കിയിട്ടുള്ളത്. നമുക്ക് ആ റോഡ് ക്രോസ് ചെയ്യേണ്ട താമസം മാത്രമേ ഉള്ളൂ കോളേജിലേക്ക് എത്തുന്നതിനായിട്ട്. ആ കാണുന്നതാണ് നമ്മുടെ കോളേജിന്റെ കവാടം. അങ്ങനെ നമ്മൾ കോളേജിലേക്ക് കയറി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നതാണ് വിദ്യാർത്ഥികൾക്ക്, അതായത് IGNOU എക്സാം എഴുതാൻ വരുന്നവർക്കും അതുപോലെ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ തന്നെ കാറും ബൈക്കും ഒക്കെ പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് സ്പേസ്. അകത്തോട്ട് പോയി കഴിഞ്ഞാൽ വേറൊരു സ്പേസ് കാണും. അത് പക്ഷേ കുട്ടികൾക്കുള്ളതല്ല, അത് അവിടെ പഠിപ്പിക്കുന്നവർക്കും അതുപോലെ തന്നെ മറ്റ് സ്റ്റാഫുകൾക്കും ഉള്ളതാണ്. കുട്ടികൾക്കുള്ള പാർക്കിംഗ് സ്പേസ് കയറുമ്പോൾ തന്നെയാണ്. അവിടെ വണ്ടി നിർത്തിയിട്ട് നിങ്ങൾക്ക് നേരെ നടന്നു പോകാവുന്നതാണ്. അങ്ങനെ ആ എൻട്രൻസ് കഴിഞ്ഞ് പാർക്കിംഗ് സ്പേസും കഴിഞ്ഞ് നേരെ നടന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അവിടെ ഒരു സൈൻ ബോർഡ് കാണാൻ പറ്റും. ആ സൈൻ ബോർഡിൽ അവിടെയുള്ള വ്യത്യസ്ത ഡിപ്പാർട്ട്മെന്റുകളുടെ ഓഫീസ് ഏത് ഡയറക്ഷനിലാണെന്നുള്ളത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ സൈൻ ബോർഡിന്റെ ഏറ്റവും താഴേക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും IGNOU ഓഫീസ് എന്നുള്ളത് നമുക്ക് ലെഫ്റ്റിലേക്ക് പോയാൽ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ലെഫ്റ്റിലേക്ക് പോവാണ്. അപ്പൊ ഐറിഷ് എഴുതിയ വലിയൊരു ബിൽഡിംഗ് കാണാം. ആ ബിൽഡിങ്ങിന്റെ ഒരറ്റത്താണ്, അതായത് റൈറ്റ് എൻഡിലാണ് IGNOU ഓഫീസ് വരുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ IGNOU ഓഫീസ്. അതിനടുത്തായിട്ട് തന്നെ ഒരു നോട്ടീസ് ബോർഡ് ഉണ്ട്. പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാവരും ഈ ബിൽഡിംഗിൽ കയറി നോട്ടീസ് ബോർഡ് ചെക്ക് ചെയ്യണം. നിങ്ങളുടെ ക്ലാസ് റൂം ഏതാണെന്നും നിങ്ങളുടെ സീറ്റിംഗ് അറേഞ്ച്മെന്റും ഒക്കെ തന്നെ ഈ ഒരു നോട്ടീസ് ബോർഡിലാണ് വിശദമായി കൊടുത്തിട്ടുള്ളത്. അത് കണ്ട് നിങ്ങൾ ഇരിക്കേണ്ട സ്ഥലമൊക്കെ ഉറപ്പിച്ച ശേഷം മാത്രം നിങ്ങൾ എക്സാം ഹാളിലേക്ക് പോവുക.
അങ്ങനെ അതിന്റെ സൈഡിലൂടെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു സൈൻ ബോർഡ് കൂടെ കാണാം. അതിൽ രണ്ട് ഗാർഡന്റെ പേരും അതുപോലെ ക്യാൻറ്റീന്റെ പേരും ഉണ്ട്. നമ്മളിപ്പോ സ്വാഭാവികമായിട്ടും ക്യാൻറ്റീനിലേക്കാണ് പോകുന്നത്. അത്യാവശ്യം പഴയൊരു ബിൽഡിംഗ് ആണെന്ന് തോന്നും, പക്ഷെ അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ തന്നെ വളരെ ഫ്രഷും വളരെ അടിപൊളിയുമാണ്. അപ്പൊ നിങ്ങൾക്ക് വേണ്ട ബിരിയാണി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ എല്ലാ ഐറ്റംസും അവിടെ കിട്ടും. ചായയും കടിയും കിട്ടും. നിങ്ങൾക്ക് വേണ്ട മറ്റ് സ്നാക്കുകളും ഒക്കെ തന്നെ നിങ്ങൾക്ക് അവിടെ കയറുമ്പോൾ തന്നെ കാണാൻ സാധിക്കും. പ്രൈസും വളരെ റീസണബിൾ ആയുള്ള പ്രൈസാണ്. അങ്ങനെ അധികമായിട്ടുള്ള പൈസ ഒന്നും തന്നെ നിങ്ങൾ പേ ചെയ്യേണ്ടതില്ല. പരീക്ഷ എഴുതാൻ വരുന്ന എല്ലാവർക്കും തന്നെ ഈ സൗകര്യം ഉപയോഗിക്കാവുന്നതുമാണ്. അങ്ങനെ ചായയും കടിയൊക്കെ കഴിച്ച ശേഷം ഞങ്ങൾ ക്യാൻറ്റീനിൽ നിന്നിറങ്ങി മെല്ലെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് നമുക്കവിടെ ജെൻസ് വാഷ്റൂം കാണാൻ സാധിക്കുക. അപ്പോൾ ഓർക്കുക, ക്യാൻറ്റീൻ അടുത്തായിട്ട് തന്നെയാണ് ജെൻസ് വാഷ്റൂം വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ബിഷപ്പ് വാലോപ്പിള്ളി മെമ്മോറിയൽ ബ്ലോക്കിലേക്ക് വന്നു. ഇവിടെയാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ പരീക്ഷ നടക്കുന്ന അവിടെ ആയതുകൊണ്ട് തന്നെ അവിടുത്തെ വ്യത്യസ്ത ക്ലാസ് റൂമുകളിലായിട്ട് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വോളിബോളിനും ബാസ്കറ്റ് ബോളിനും അങ്ങനെ മറ്റുള്ള ഗെയിംസിനും ഒക്കെ തന്നെ വേണ്ട കംപ്ലീറ്റ് സജ്ജീകരണങ്ങൾ ഇവർ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതൊന്നും എല്ലാ കോളേജിലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതേതായാലും നമ്മുടെ കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ എക്സാം എഴുതുന്നവരെ കാണാൻ സാധിക്കുന്നുള്ള ബാഗുകൾ പുറത്ത് വെച്ച് പരീക്ഷ എഴുതുന്ന മൊത്തം IGNOU സ്റ്റുഡൻസ് ആണ്. അതായത് അത്രയും വിദ്യാർത്ഥികളാണ് ഈ ഒരൊറ്റ സ്റ്റഡി സെന്ററിൽ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നതെന്ന് ചുരുക്കം. മെയിൻ അക്കാഡമിക് ബ്ലോക്കിലുള്ള ഡ്രിങ്കിങ് വാട്ടർ ഫെസിലിറ്റിയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. കോളേജിൻ്റെതായിട്ടുള്ള വളരെ വലിയ ലൈബ്രറി ഒക്കെ തന്നെ കോളേജിനകത്ത് തന്നെ ഉണ്ട്. അത് പോരാത്തതിന് ഒരു റെസ്റ്റോറൻറ്റ് നമ്മൾ കണ്ടു, ഒരു ക്യാൻറ്റീൻ നമ്മൾ കണ്ടു. അതിന് പുറമെ ഒരു കഫറ്റീരിയ കൂടെ ക്യാമ്പസിനകത്തുണ്ട്. ഒരുപാട് ചെടികളുള്ള ആ ചെടികളൊക്കെ തന്നെ വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള ഒരു ക്യാമ്പസ് കൂടിയാണ് നിർമ്മലഗിരി കോളേജിൻ്റെത്. അതുപോലെ ക്യാമ്പസിനകത്ത് തന്നെ നമുക്കൊരു ചർച്ചൊക്കെ തന്നെ കാണാൻ സാധിക്കും. അതുപോലെ മറ്റ് ഗ്രൗണ്ടുകളും, അതായത് ഫുട്ബോളിനും ക്രിക്കറ്റിനും ഒക്കെ ആയിട്ടുള്ള സ്പേസും കോളേജിനുണ്ട്. അങ്ങനെ നമ്മൾ നടന്നു പോകുമ്പോഴാണ് നമ്മൾ രണ്ടാമത്തെ പാർക്കിംഗ് സ്പേസ് കാണുന്നത്. അത് കോളേജിനോട് ചേർന്ന് തന്നെയാണ്. അത് ഫാക്കൽറ്റീസിനും അതുപോലെ തന്നെ കോളേജിന്റെ മറ്റ് സ്റ്റാഫുകൾക്കും വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഇടമാണ്. പിന്നെ സാധാരണയുള്ള കോളേജുകളിൽ നിന്നും നിർമ്മലഗിരി കോളേജിനെ വ്യത്യസ്തമാക്കുന്നതായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിർമ്മലഗിരി കോളേജിൽ ഒരുപാട് സോളാർ പാനൽസ് നമുക്ക് കാണാൻ സാധിക്കും. അതെല്ലാ കോളേജുകളിലും നമ്മൾ കാണുന്നൊരു കാര്യമല്ല. അങ്ങനെ നിർമ്മലഗിരി കോളേജിന്റെ IGNOU വിശേഷങ്ങളൊക്കെ തന്നെ കവർ ചെയ്ത ശേഷം നമ്മൾ ഇറങ്ങുമ്പോഴാണ് നമ്മളൊരു മാത്തോട്ടം കാണുന്നത്. പ്രദർശനത്തോട്ടം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരുപാട് മാവുകളുണ്ട് താനും. അപ്പൊ അതൊക്കെ വളരെ ബ്യൂട്ടിഫുള്ളി മെയിൻറ്റെയിൻഡ് ആണെന്ന് തന്നെ പറയാതെ വയ്യ. അങ്ങനെ മാത്തോട്ടവും കൂടെ കണ്ട ശേഷം നമ്മൾ പുറത്തോട്ട് ഇറങ്ങുകയാണ്. പുറത്തോട്ട് ഇറങ്ങുമ്പം കൂത്തുപറമ്പ് ബസ് കിട്ടുന്ന ബസ് സ്റ്റോപ്പിലേക്ക് നിന്ന് കൂത്തുപറമ്പ് എത്തി തിരിച്ചു പോരുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇറങ്ങുന്നത്. അങ്ങനെ കൂത്തുപറമ്പിലേക്കുള്ള ബസ് കിട്ടുന്ന ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോഴാണ് നമ്മൾ അപ്പുറം നല്ലൊരു ഹോട്ടൽ കാണുന്നത്. അങ്ങനെ ഹോട്ടൽ കണ്ട സ്ഥിതിക്ക് ഞങ്ങൾ പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ അന്വേഷിച്ചു. അപ്പോൾ രാവിലെ തൊട്ട് രാവിലെ ഒരു ഒമ്പത് തൊട്ട് വൈകിട്ട് ഒരു ഒമ്പത് വരെ ഹോട്ടൽ ഓൺ ആയിരിക്കും. നിങ്ങൾക്ക് വേണ്ട ഫുഡുകളൊക്കെ കോളേജിനകത്തെ ഫുഡ് ഇഷ്ടമായില്ലെങ്കിൽ അവിടെ പോയിട്ടും കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഈ കാണുന്നതാണ് നമ്മുടെ കൂത്തുപറമ്പിലേക്ക് ഉള്ള ബസ്സൊക്കെ തന്നെ കിട്ടുന്ന ബസ് സ്റ്റോപ്പ്. ഇവിടെ നിന്ന് കൂത്തുപറമ്പ് എത്തിയ ശേഷം കണ്ണൂർ, തലശ്ശേരിക്കൊക്കെ തന്നെ വ്യത്യസ്ത ബസ്സുകൾ കിട്ടും. പോകേണ്ടവർക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് പോവാം. അപ്പൊ IGNOU യാത്രയിൽ ഇന്നത്തേക്ക് ഇത്രയാണുള്ളത്. മറ്റൊരു IGNOU യാത്ര എപ്പിസോഡുമായിട്ട് നമുക്ക് വൈകാതെ കാണാം. Bye bye.